نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا أمة للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സദ്വൃത്തരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബം Islam ഇൻ്റെ കാഴ്ചപ്പാടിൽ മഹത്തായ ഒരു സ്ഥാപനമാണ്. ആ സംവിധാനത്തെ തച്ച് തകർക്കാനാണ് പലരും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും കുടുംബം തകർക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുവഴി അനിയന്ത്രിത സ്വാതന്ത്ര്യവും ലൈംഗിക അരാജകത്വവുമൊക്കെയാണ് അവർ കുട്ടികളിലേക്ക്, യുവാക്കളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ഉന്നം ഇസ്ലാമിക സമൂഹമാണ്, Islam ഇൻ്റെ കുടുംബമാണ്. കാരണം Islam കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അതൊരു പരിപാവനമായ സംവിധാനമായി നിലനിർത്തിപ്പോരുന്നുണ്ട്. കുടുംബ മൂല്യങ്ങൾക്കും സദാചാര മൂല്യങ്ങൾക്കും മുസ്ലിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനെ നശിപ്പിച്ച് ഇല്ലാതാക്കണം, എന്നാലേ തങ്ങളുടെ താൽപ്പര്യങ്ങൾ വളർത്താൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കുടുംബത്തെക്കുറിച്ചുള്ള ചില ആലോചനകൾ, ചില പുനരാലോചനകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഖുതുബകളിൽ അതാണ് പറയണമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, വീട്ടുകാരാണോ അതോ കൂട്ടുകാരാണോ നമുക്ക് വലുത്? ഇന്ന് പലർക്കും വീട്ടുകാരെക്കാൾ കൂട്ടുകാരാണ് വലുത്. കൂട്ടുകാരാണ് അവരുടെ എല്ലാം എല്ലാം. ചിലർ വീടൊക്കെ ഉപേക്ഷിച്ച് കൂട്ടുകാരുടെ കൂടെ, കൂട്ടുകാരികളുടെ കൂടെ അങ്ങ് ഓടിപ്പോവുകയും ജീവിതം ആരംഭിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ Islam വീട്ടുകാർക്ക്, കുടുംബക്കാർക്ക് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നിസാ, സ്ത്രീകൾ എന്ന അധ്യായം ആരംഭിക്കുന്നത് മനുഷ്യന്റെ ഉത്ഭവങ്ങളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖ അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കുക. ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, അവനാണ് ഒരാത്മാവിൽ നിന്ന് നിങ്ങളെ പടച്ചത്. വഖലഖ മിൻഹാ സൗജഹ, അതേ ആത്മാവിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും അവൻ പടച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, ഈ ആണിൽ നിന്നും ഇണയിൽ നിന്നും തുണയിൽ നിന്നുമായി പിന്നെ ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ പരത്തി. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം കേട്ടോ. അല്ലദീ തസാഅലൂന ബിഹി, നിങ്ങൾ ആ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ടാണല്ലോ നിങ്ങൾ അന്യോന്യം അവകാശങ്ങൾ ചോദിക്കുന്നത്. വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നതൊക്കെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു, സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, പടച്ചവനിൽ ഭക്തിയുള്ളവരാവുക. മാനവരാശിയുടെ ഉത്ഭവം ഒരാത്മാവിൽ നിന്നാണ്. അതേ ആത്മാവിൽ നിന്ന് തന്നെ ആ മനുഷ്യന്റെ ഇണയെയും അള്ളാഹു പടച്ചു. അങ്ങനെ മാനവരാശിയുടെ തുടക്കം ഇണയിൽ നിന്നാണ്, തുണയിൽ നിന്നാണ്. ഈ ഇണകളിൽ നിന്ന് പിന്നീട് ധാരാളം സ്ത്രീ പുരുഷന്മാരെ അള്ളാഹു ഭൂമിയിൽ പരത്തി. അതുകൊണ്ട് മനുഷ്യരെല്ലാവരും രക്തബന്ധമുള്ളവരാണ്. അള്ളാഹുവെ സൂക്ഷിക്കുക, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ആദ്യം ഒരു മനുഷ്യ ആ മനുഷ്യൻ അള്ളാഹു ഇണയെ സൃഷ്ടിച്ചു കൊടുത്തു. ഇങ്ങനെ ഈ രണ്ടിൽ നിന്ന് ആദ്യം ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ ഈ രണ്ടിൽ നിന്ന് ധാരാളം മനുഷ്യർ. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ആദ്യം ഒരു മനുഷ്യൻ, പിന്നീട് ആ മനുഷ്യനെ പടച്ച ആത്മാവിൽ നിന്ന് അതിൻ്റെ ഇണയെ പടച്ചു. പിന്നീട് ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു പരത്തി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബസ്സ, ബസ്സ എന്ന് പറഞ്ഞാൽ നശറ എന്നാണ് അർത്ഥം, പരത്തി. ഈ പരത്തൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വികസിപ്പിക്കൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോകത്ത് എണ്ണൂറ് കോടിയിലധികം മനുഷ്യരുണ്ട് എന്നാണ് പറയുന്നത്. ആദ്യം ഒരേ ഒരു ആദമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആദം പിന്നീട് രണ്ടായി, ഹവ്വയും ആദമും ഹവ്വയുമായി. പിന്നീട് അവരിൽ നിന്ന് മാനവരാശി ഇങ്ങനെ വളർന്ന് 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 എണ്ണൂറ് കോടിയിലധികം മനുഷ്യരായി മാറിയിരിക്കുന്നു. ആ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടക്കം ഇണയിൽ നിന്നും തുണയിൽ നിന്നുമാണ്. അതുകൊണ്ട് അതിൻ്റെ ഈ ആയത്തിന്റെ അവസാന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം. അള്ളാഹുവുമായുള്ള ബന്ധത്തിൽ ജാഗ്രത പുലർത്തണം. അള്ളാഹുവുമായുള്ള ബന്ധം അറ്റുപോകുന്നുണ്ടോ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് സദാ ജാഗരൂകരായിരിക്കണം. അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, ആ അള്ളാഹുവിനെ മുൻനിർത്തിയാണല്ലോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. പടച്ചവനുണ്ട് കേട്ടോ, അള്ളാഹു ഉണ്ട് കേട്ടോ, അള്ളാഹുവിനെ പേടിക്കണം കേട്ടോ, അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, ഇതല്ലേ നിങ്ങൾ പറയുന്നത്. അള്ളാഹുവെ സൂക്ഷിക്കണം, അള്ളാഹുവുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കണം. പോരാ, വൽ അർഹാം, കുടുംബ ബന്ധങ്ങളും നിങ്ങൾ സൂക്ഷിക്കണം. അതും മുറിയുന്നത് ശ്രദ്ധിക്കണം. അള്ളാഹുവുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെ കുടുംബങ്ങളുമായുള്ള ബന്ധവും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അത് മുറിയാതിരിക്കാൻ പ്രത്യേക ജാഗ്രത പുലർത്തണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അള്ളാഹു നിങ്ങളെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാഫിറുകൾ, നിഷേധികൾ, അവരുടെ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു സൂറത്തുൽ ബഖറ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ മീസാഖി, അള്ളാഹുവുമായുള്ള കരാറിലെത്തിയതിനു ശേഷം അതിനെ ലംഘിക്കുന്നവരാണവർ. വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു ചേർക്കാൻ പറഞ്ഞതിനെ മുറിക്കുന്നവരാണവർ. അള്ളാഹു ചേർക്കണമെന്നാവശ്യപ്പെടുന്നു, അവരത് വെട്ടി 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 മുറിക്കുന്നു. വയുഫ്സിദൂന ഫിൽ അർള്, അങ്ങനെ ഭൂമിയിൽ നാശവും കുഴപ്പവും ഉണ്ടാക്കുന്നു. ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവർ. സൂറത്തുൽ ബഖറ ഇരുപത്തിയേഴാമത്തെ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കാൻ പറഞ്ഞതിനെ മുറിക്കുന്നവർ കാഫിറുകളാണ്, നിഷേധികളാണ്. സഹോദരന്മാരെ, നമ്മുടെ കുടുംബക്കാരുമായി നമ്മുടെ ബന്ധുക്കളുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്? നമ്മുടെ ഇണകൾ, നമ്മളുടെ മാതാപിതാക്കൾ, നമ്മളുടെ മക്കൾ, നമ്മളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കളുടെ സഹോദരി സഹോദരന്മാർ, ഇണയുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ മക്കൾ, അവരുടെ ബന്ധുക്കൾ, ഇവരോടൊക്കെ നമ്മളുടെ സൗഹൃദം എങ്ങനെയാണ്? നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്? നനവുള്ളതാണോ അതോ വരണ്ടതാണോ? അവരിൽ ആരെങ്കിലുമായും നമ്മൾ ബന്ധം മുറിച്ച് പിണങ്ങിയിട്ടുണ്ടോ, തെറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണിത്. കുടുംബ ബന്ധം ചേർക്കുക എന്നത് Islam ഇൽ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു സൽക്കർമ്മമാണ്. അർഹാം എന്നല്ലേ അള്ളാഹു പറഞ്ഞത്? റഹം എന്നാണ് കുടുംബ ബന്ധത്തിന് അറബിയിൽ പറയുക. റഹ്മിന് റഹീമുമായും റഹ്മാനുമായും ബന്ധമുണ്ട്. റഹം എന്നാൽ ഗർഭപാത്രം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ റഹം എന്നത് ഉമ്മയുമായും അള്ളാഹുവുമായും ബന്ധപ്പെട്ട ബന്ധമാണ്. റഹമിന് മാതാവുമായും അള്ളാഹുവുമായും ബന്ധമുണ്ട്. അള്ളാഹുവിന്റെ ത്തോട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ്. തഖൂലു, കുടുംബ ബന്ധം പറഞ്ഞുകൊണ്ടേയിരിക്കും. മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. എന്നെ ആരാണോ ചേർത്ത് പിടിക്കുന്നത് അവനെ അള്ളാഹുവും ചേർത്ത് പിടിക്കും. എന്നെ ആരാണോ മുറിച്ചു മാറ്റുന്നത് അവനുമായുള്ള ബന്ധം അള്ളാഹുവും മുറിച്ചു മാറ്റും. വൽ ഹദീസു റവാഹു റവാഹു മുത്തഫഖുൻ അലൈഹി.
മുത്തഫഖുൻ അലൈഹിയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസാണിത്. അള്ളാഹുവുമായുള്ള ബന്ധം കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബ ബന്ധം നിങ്ങൾ ചേർത്താൽ അള്ളാഹു അവന്റെ ബന്ധം നിങ്ങളുമായും ചേർക്കും. അത് നിങ്ങൾ മുറിച്ചാൽ അള്ളാഹു അവന്റെ ബന്ധം നിങ്ങളുമായുള്ള ബന്ധം മുറിച്ചു കളയും. അതുകൊണ്ട് കുടുംബവുമായി ബന്ധപ്പെട്ട വല്ല കണ്ണിയും അറ്റുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. സഹോദരന്മാരെ, ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളോട് ഇങ്ങോട്ട് നന്നായി പെരുമാറുന്നവനോട് അങ്ങോട്ട് നന്നായി പെരുമാറുക എന്നതല്ല കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. എൻ്റെ ഒരു ബന്ധുവുണ്ട്, അയാൾ എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അവൻ്റെ മകന്റെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല, മകളുടെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല, എന്നെ കണ്ടാൽ മിണ്ടില്ല, എന്നോട് സലാം പറയില്ല. പിന്നെ ഞാൻ എന്തിനാ അയാളോട് ബന്ധപ്പെടണം? സഹോദരന്മാരെ, അങ്ങനെയല്ല. നിങ്ങളോട് മിണ്ടാത്ത, നിങ്ങളോട് പിണങ്ങിയിട്ടുള്ള ആ കുടുംബക്കാരനുമായി ബന്ധം ചേർക്കുന്നതിന്റെ പേരാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നത്. ഞാൻ പറഞ്ഞതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ലൈസൽ വാസിലു ബിൽ മുകാഫി, കുടുംബ ബന്ധം ചേർക്കുന്നവൻ ഇങ്ങോട്ട് ചേർക്കുന്നവനോട് അങ്ങോട്ട് ചേർക്കുന്നവന്റെ പേരല്ല. ഇങ്ങോട്ട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനോട് അങ്ങോട്ടും നല്ല രൂപത്തിൽ പെരുമാറുന്നതിന്റെ പേരല്ല കുടുംബ ബന്ധം ചേർക്കുക എന്നത്. വലാകിനിൽ വാസിലു അല്ലദീ ഇദാ ഖുതിഅത് റഹിമുഹു വസലഹാ, കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചാൽ അത് ചേർക്കുന്നവനാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ബന്ധം മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധം വിളക്കി ചേർക്കുന്നതാണ് കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ. അതല്ലാതെ എന്നോട് ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയാം, അപ്പൊ ഞാനും അയാളുമായി നല്ല ബന്ധത്തിലാണ് എന്ന് വിചാരിക്കരുത്. നിങ്ങളോട് മിണ്ടാത്തവരോട് മിണ്ടുന്നതിന്റെ പേരാണ് കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന ഒരാൾ പറഞ്ഞു, അന്ന റജുലൻ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോട് വന്നിട്ട് ഒരാൾ പറഞ്ഞു, അഖ്ബിർനി ബി അമലിൻ യുദ്ഖിലുനിൽ ജന്ന, റസൂലെ ഒരു കാര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, അത് ഞാൻ ചെയ്താൽ എനിക്ക് സ്വർഗത്ത് കടക്കാൻ പറ്റണം, അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞു തരാമോ എന്ന് ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് പറഞ്ഞു കൊടുത്ത മറുപടി, തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, നീ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, ശിർക്ക് ചെയ്യരുത്.
വതുഖീമുസ്സലാ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. വതുഅ്തിസ്സകാ, സകാത്ത് കൃത്യമായി കൊടുക്കുക. വതസിലുർ റഹം, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. ഈ കർമ്മങ്ങൾ നീ ചെയ്താൽ നിനക്ക് സ്വർഗത്തിൽ പോകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട്, അയാളോട് പറഞ്ഞു കൊടുക്കുകയാണ്. നബിയോട് ചോദിച്ചു വന്നയാൾക്ക് കൊടുത്ത മറുപടിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമസ്കരിക്കണം, നോമ്പെടുക്കണം, ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. വതസിലുർ റഹം, കുടുംബ ബന്ധങ്ങൾ മുറിയാതെ സൂക്ഷിക്കണം. അഥവാ മുറിഞ്ഞു പോയാൽ അത് വിളക്കി ചേർക്കണം, എങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിൽ പറയുന്നുണ്ട്, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദ് വതുഖത്തിഉ അർഹാമക്കും. നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക ചെയ്യുന്നു, ഫസാദ് ഉണ്ടാക്കുക ചെയ്യുന്നു. വതുഖത്തിഉ അർഹാമക്കും, കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, ഇങ്ങനെ കുടുംബ ബന്ധം മുറിക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ശാപം കിട്ടണോ അതോ അള്ളാഹുവിന്റെ മോക്ഷം കിട്ടണോ? നമ്മൾ ആലോചിക്കുക. സൂറത്ത് മുഹമ്മദ് ഇരുപത്തിമൂന്നാം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകൾ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മൾ നേരത്തെ കേട്ടല്ലോ. യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല ബി മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർൾ. അവിടെയും ഫസാദിനെ കുറിച്ച് പറഞ്ഞു. അള്ളാഹു ചേർക്കാൻ പറഞ്ഞത് മുറിച്ചു കളയുന്നവർ, വയുഫ്സിദൂന ഫിൽ അർൾ, അവർ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുകയാണ്. രണ്ടായത്തിലും കുടുംബ ബന്ധം മുറിക്കുന്നതിനെ അള്ളാഹു ഫസാദ് ഉണ്ടാക്കുന്നതുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്. അതുകൊണ്ട് പടച്ചവനോടുള്ള ബന്ധം പോലെ തന്നെ പ്രധാനത്തോടുകൂടി പ്രാധാന്യത്തോടുകൂടി നമ്മൾ പരിഗണിക്കേണ്ട ബന്ധമാണ് കുടുംബങ്ങളുമായുള്ള ബന്ധം. നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നു, പക്ഷെ അള്ളാഹു മറുപടി തരുന്നില്ല, തരില്ല. കാരണം നീ കുടുംബ ബന്ധം ചേർക്കുന്നില്ല. പലരുമായും നീ പിണങ്ങിയിട്ടുണ്ട്, പലരുമായും നീ തെറ്റി നിൽക്കുകയാണ്. അള്ളാഹു നിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ് സഹോദരന്മാരെ. കുടുംബ ബന്ധവും കുടുംബവുമായി ബന്ധം പുലർത്താത്ത ആളുകളുമായി അള്ളാഹു ബന്ധം പുലർത്തുകയില്ല. കാരണം ഈ കുടുംബ ബന്ധം എന്ന് പറയുന്നത് അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അത് രക്തബന്ധമായാലും വിവാഹബന്ധമായാലും അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അപ്പൊ അള്ളാഹു തെരഞ്ഞെടുത്ത ബന്ധത്തെ നമ്മൾ കട്ട് ചെയ്യുക, മുറിച്ചു കളയുക എന്നത് ഗുരുതരമാണ്.
അതുകൊണ്ട് കുടുംബ ബന്ധം സദാ ചേർത്ത് പിടിച്ച് നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവുമായുള്ള ബന്ധം നമ്മൾ സദാ നിലനിർത്താൻ ശ്രമിക്കുന്നത് പോലെ തന്നെ കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞാൽ അള്ളാഹു അവനും നിങ്ങളും തമ്മിലുള്ള ബന്ധം മുറിച്ചു കളയും എന്ന ഗൗരവത്തിലുള്ള താക്കീത് നമ്മൾ ആലോചിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധം യഥാവിധി ചേർക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫയാ ഇബാദല്ലാഹ് ഊസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. അലാ ഇന്ന തഖ്വ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ രാജ്യത്തും രാജ്യത്തിന് പുറത്ത് അന്താരാഷ്ട്ര തലത്തിലും വലിയ ആലോചനകളും ഗൂഢാലോചനകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ച തമ്പുരാനെ, അവരുടെ തന്ത്രങ്ങളെല്ലാം നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. Islam ഇലെ അതിപ്രധാനമായ വഖഫിനെതിരെ മുസ്ലിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കുൽസിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. നിന്റെ ദീനിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ ധീര മുജാഹിദുകൾക്ക് നീ ധൈര്യവും സ്ഥൈര്യവും വിജയവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകൾ, കുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.